ഗൈസ്, അപ്പോൾ നമ്മുടെ സെയിൽ പോസ്റ്റിൻ്റെ സെക്കൻഡ് ഡേയിലെ പോസ്റ്റാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ വന്നിട്ട് നമ്മുടെ അടുത്ത് ഇന്ന് ഏകദേശം ഒരു 6ഓളം പ്രാവുകൾ, പറവ പ്രാവുകൾ വന്നിട്ടുണ്ട്. വന്നിട്ട് ഒരു ബ്രീഡിങ് പെയർ, 2 ഫീമെയിൽ, അതേപോലെ 2 മെയില്. മെയിലൊക്കെ വന്നിട്ട് അവർ കോയമ്പത്തൂരിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഏകദേശം 10 മണിക്കൂറിന് മേളിൽ പറത്തിയിട്ടുണ്ട്. കുഞ്ഞന്മാരെയൊക്കെ കട്ട് ചെയ്ത് വെച്ച ഒരു ബ്രീഡിങ് പെയർ. ബ്രീഡിങ് പെയറിൽ ചിക്സിനെ എടുത്തിട്ട് 10 മണിക്കൂറിന് മുകളിൽ പറപ്പിച്ചവർ എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനാണ്. നമ്മൾ ബേർഡ്സിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം. അതേപോലെ തന്നെ കുറച്ചധികം ഡോഗ്സ് വന്നിട്ടുണ്ട്. വന്നിട്ട് പഗ്, സിറ്റ്സു, അതേപോലെയുള്ള ഡോഗ്സ്, ഗോൾഡൻ റിട്രീവർ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പേർഷ്യൻ കേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിനെ ഇതേപോലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, വന്നിട്ട് പീജൻസ് അല്ലെങ്കിൽ എക്സോട്ടിക് ബേർഡ്സ് ആയാലും ഏതൊരു ഇതായാലും സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലേക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ് നിങ്ങളുടെ പെറ്റ്സിന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ താഴെയായിട്ട് നമ്മളിപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നാലും മതി. വാട്സാപ്പിൽ കോൾ ചെയ്യേണ്ട, ജസ്റ്റ് വീഡിയോസ് അയക്കുക. അയക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ, ഈ രീതിയിൽ വീഡിയോ എടുക്കുക. വന്നിട്ട് ഒരിക്കലും മൊബൈൽ നൂത്ത് വെച്ചെടുക്കരുത്, മൊബൈൽ ചരിച്ച് വെച്ചെടുക്കുക. വന്നിട്ട് ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, ഫുൾ സ്ക്രീൻ ആവുള്ളൂ. യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ ഫുൾ സ്ക്രീനായിട്ട് ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് പെറ്റ്സിനെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ലാൻഡ്സ്കേപ്പ് ഇട്ട് പോർട്രേറ്റ് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ വന്നിട്ട് സെൻട്രലായിട്ട് നിൽക്കും. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല ആൾക്കാർക്ക്. സോ എപ്പോഴും വീഡിയോ അയച്ചു തന്നാലും ലാൻഡ്സ്കേപ്പിൽ അയക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ പെറ്റ്സ് എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളൊരു പെറ്റ്സ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ ഡീൽ ചെയ്യുക. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ക്വാളിറ്റി ബാക്കിയുള്ള എല്ലാം നിങ്ങൾ തന്നെ ചെക്ക് ചെയ്തെടുക്കുക. ചാനലിൽ അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവുന്നതല്ല. നിങ്ങൾക്ക് പെറ്റ്സ് വാങ്ങാനോ അല്ലെങ്കിൽ പെറ്റ്സിനെ വിൽക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി ചെയ്യാം. നമ്മളൊരു സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു പെറ്റ്സുമായിട്ട് നമുക്കൊരു കോൺടാക്റ്റ് ഉള്ളതല്ല. സോ നിങ്ങൾ പെറ്റ്സ് അവരെ എടുക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ ക്വാളിറ്റി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെയിൽ പോസ്റ്റ് വന്നിട്ട് ഒരു ബ്രീഡിംഗ് പെയറാണ്. വന്നിട്ട് ഗയറയിലും സബ്ജക്റ്റ് വന്നിട്ടുള്ളതാണ്. 1200 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചിക്സ് വന്നിട്ട് 10 മണിക്കൂർ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് 2 ഫീമെയിലാണ് വരുന്നത്. 2 ബ്രീഡിംഗ് ഫീമെയിൽ 700ആണ് അവർ ചോദിക്കുന്നത്. 8 മണിക്കൂർ പറപ്പിച്ചിട്ട് വെട്ടി വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. സ്ഥലം പറഞ്ഞാൽ കാലിക്കറ്റാണ്. പിന്നെ ബ്രീഡിംഗ് മെയിൽ, 2 ബ്രീഡിംഗ് മെയിലുണ്ട്. അവർ കോയമ്പത്തൂരിൽ നിന്ന് എടുത്ത മെയിലെന്നാണ് പറഞ്ഞത്. അതിനെ ബ്രീഡിങ് ചെയ്യിപ്പിക്കണം. എന്നിട്ട് ബ്രീഡിങ് മെയിലാണ് രണ്ടെണ്ണം. 700 രൂപയാണ് അവർ പീസ് ചോദിക്കുന്നത്. കാലിക്കറ്റാണ് സ്ഥലം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് ബാലൻസ് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് സെയിൽ പോസ്റ്റ് വന്നത് സിസു പപ്പീസാണ്. വന്നിട്ട് 9500 ആണ് ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ഈ പപ്പീസും കാലിക്കറ്റിലുള്ളതാണ്. അവരുടെ അടുത്ത് ഷിറ്റ്സു പപ്പീസ്, അതേപോലെ തന്നെ പഗ്, ചൗ ചൗ, നമ്മൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അതിലുള്ള എല്ലാ ബ്രീഡും അവരുടെ അടുത്തുണ്ട്. ചൗ ചൗ ഉണ്ട്, അതേപോലെ തന്നെ ഹസ്കി ഉണ്ട്, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പഗ് വന്നിട്ട് 6500 രൂപയാണ് അവർ ചോദിക്കുന്നത്. വന്നിട്ട് ഡോഗ്സ് എടുക്കുന്നതിന് മുമ്പ് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിരിക്കും. അടുത്തത് ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഒരു ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ 80 ദിവസമായിട്ടുണ്ട്. 7000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രിവാൻഡ്രത്താണ് സ്ഥലം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത നെക്സ്റ്റ് ലാസ്റ്റ് പോസ്റ്റ് ഇന്നത്തെ വന്നിട്ട് ഒരു പേർഷ്യൻ കേറ്റാണ്. മലപ്പുറം പൊന്നാനിയിലാണ് കേറ്റ് കൊടുക്കാനുള്ളത്. വന്നിട്ട് ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫീമെയിലാണ്, പേർഷ്യൻ കേറ്റ് ഫീമെയിലാണ്. 2500 രൂപയാണ് അവർ ചോദിക്കുന്ന rate. All Kerala transportation possible ആണ്. ഓക്കെ.